അക്കുളിട്ടില്ലല്ലോ.
അക്കുവിന് വേണ്ട, അക്കുവിന് വേണ്ടത് അമ്മ അച്ഛനോട് പറഞ്ഞ് വാങ്ങിക്കൊടുക്കാം. നന്ദ ഓൾറെഡി അവരെ കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങിച്ചിട്ട് വന്നില്ല, ഇനി പോയി വാങ്ങിക്കാൻ പാടുമോ? രണ്ടാമതും പോയി വാങ്ങിച്ചു.
അമ്മ നാ അമ്മ നൂറ്റിക്ക് പോകുമ്പേ രാവിലെ നൂറ്റിക്ക് പോകുമ്പോ അപ്പനെ അയ്യോ അപ്പനെ അദ്ദേഹത്തെ
ഈ അബേനെ അങ്ങോട്ട് വീട്ടിലേക്ക് കയറ്റൂല്ല. അബയായിട്ട് നമുക്ക് എന്നും തല്ലുവാണ്. ഇന്ന് അബേൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വരും അല്ലേ? അത് മോശമല്ലേ? മോശമല്ലേ? ഇതിപ്പോൾ ഞങ്ങൾ അബേൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുകയായിരുന്നേ. അപ്പോൾ എന്നോട് ചോദിച്ചു വേണമെന്ന്. അപ്പോൾ നമ്മൾ പറയൂലേ, ഏയ് വേണ്ട വയറ് ഫുള്ളാണ് കഴിച്ചു എന്ന് പറഞ്ഞ് പോയപ്പോൾ ഉണ്ട് ഒരു കൈ ഓടിപ്പോണു അതിൻ്റെ ഉള്ളിലേക്ക്. നോക്കുമ്പോൾ നന്ദ ഓടിപ്പോയിട്ട് അതിന്നൊരു സ്ട്രോബെറി എടുത്തിട്ട് വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അവൾക്ക് ഫേവറേറ്റ് ആണ് സ്ട്രോബെറി എന്ന് പറഞ്ഞ് ഞങ്ങളും കൂടെ പോന്നു. പോന്ന് ഇവിടെ വീട്ടിലെത്തിയപ്പോൾ അജുവും അക്കു അതിന്ന് കടി എന്തോ കടിച്ചു. അപ്പോൾ അക്കു ചോദിച്ചു എനിക്ക് തന്നില്ലല്ലോ എന്നെന്തോ ചോദിച്ചു നന്ദേനോട്. നന്ദ ഒന്നിച്ച് വായിലിട്ടപ്പോഴത്തെ ആ സഡൻലി പിന്നെ നന്ദേനെ കാണുന്നില്ല. നോക്കുമ്പോൾ വാതിൽ ഞാൻ രണ്ട് വീട്ടുകാരും വാതിലടയ്ക്കില്ല. അപ്പോൾ തിരിച്ച് ഓടിപ്പോയിട്ട് ഉണ്ട് അതും വാങ്ങിച്ചു വരുന്നു. അപ്പോൾ രണ്ടാമതും അവരുടെ അടുത്ത് പോയിട്ട് പിന്നെയും വാങ്ങിച്ചു തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നന്ദ അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെ ശരിയല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഓള് പറയാം അക്കൂന് കിട്ടിയില്ലല്ലോ അതുകൊണ്ടാണെന്ന്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു നമ്മളങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയില്ല. നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അക്കുന്ന് കൊടുത്തില്ല.
അക്കൂന് കൊടുക്കാനാണ്, പക്ഷേ അത് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനമല്ലേ, നമ്മൾ പോയി ഓടിപ്പോയി ചോ എടുക്കാൻ പാടുമോ? അവർ തന്നതാണ്, അമ്മയ്ക്കറിയാം അങ്കിള് തന്നതാണെന്ന്.
ആ
എന്നാലും അങ്ങനെ നമ്മൾ ചോ ചോദിച്ചാൽ വേണ്ട പറയണം.
ആ അച്ഛന് കണ്ടു
എന്നിട്ട് അമ്മ എന്നിട്ട് അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് പറയണം നന്ദയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അമ്മ വാങ്ങിച്ചു തരും. ഓക്കെ കേട്ടോ? കേട്ടോ? അങ്ങനെ ചെയ്യാം കേട്ടോ.
അക്കുന്നാണോ
ആ അത് സാരല്ല, ഇനി അക്കൂനെടുത്ത് പോയത് പോട്ടെ, ഇനി ചെയ്യണ്ട കേട്ടോ. ഓക്കെ.
അമ്മ ഓയിച്ചുമ്പോ അക്കുണിച്ചുമ്പോ
അമ്മയാണോ പ്രശ്നം? അമ്മ ഇല്ലാത്തപ്പോൾ പോയി വാങ്ങിക്കുന്നു പറയണ പോലെയാണോ നന്ദ? അങ്ങനെ വാങ്ങിക്കാൻ പാടോ പൊന്നു?
അതും
അതൊരു കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അല്ലേ പൊന്നു?
ഇതെല്ലാം മൊത്തിട്ട് എനിക്കൊന്നും ഒന്ന് അക്കൊന്നു തന്നെ അക്കൊന്നൊന്നും.
ഉം. ആ അതിങ്ങനെ മുറിച്ചിട്ട സ്ട്രോബെറി നന്ദയ്ക്ക് കൊടുത്തു, അക്കൂന് കൊടുത്തില്ല. അപ്പോൾ അവള് രണ്ടാമത് ഞാൻ അറിഞ്ഞില്ല, അവിടെ നിന്ന് ഓടിപ്പോയിട്ട് രണ്ടാമത് അവരെ കയ്യിൽ നിന്ന് പിന്നെയും വാങ്ങിച്ചിട്ട് വന്നു അക്കൂനെന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ പറഞ്ഞു മനസ്സിലാക്കുക? അമ്മേനോട് പറഞ്ഞ പോരാ, അമ്മ വാങ്ങിച്ചു തരില്ലേ? അമ്മ വാങ്ങിച്ചു തരാറില്ലേ? ഏ ഇനി ഇനി അങ്ങനെ പോയി വാങ്ങിക്കരുത് കേട്ടോ.
അയ്യാ അയ്യാ അമ്മ അമ്മ മുന്തി ആക്കിയതാ.
ആ മുന്തിരി വാങ്ങിച്ചു തരണോ?
ആ
ഇപ്പം ഈ രാത്രി ഞാൻ പോയി വാങ്ങിച്ചു തരണോ ഉനക്ക്?
ആ
നാളെ മതിയോ?
ആ
അക്കു ഫ്രിഡ്ജിൽ ആപ്പിൾ ഉണ്ടാവും, നന്ദയ്ക്ക് മുറിച്ചു കൊടുക്കും. അപ്പോൾ ആ
അമ്മ രാവിലെ വായിച്ചു അപ്പേറ്റ്.
അബേൻ്റെ വീട്ടിൽ പോവല്ലേ, ഞാൻ ആപ്പിൾ മുറിച്ച് തരാം പോരെ. എന്തിനാ നീ അബേൻ്റെ വീട്ടിലേക്ക് ഓടുന്നത്? അപ്പം അങ്ങോട്ട് വരുമ്പോൾ നീ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അനക്ക് നാണാവില്ലേ അവിടെ പോയി ഫുഡ് കഴിക്കാൻ? ഏ, അതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അമ്മത്തോക്ക്.
വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ. ചെരുപ്പിടാതെ പോയാൽ ചളിയാവും കാൽമേ. ആ
ഇത് പെപ്പിട്ടു ആദ്യം. അമ്മ
എന്ത് വേണം? അത് സാരല്ല, തോലി ചെത്തിയ ആപ്പിളായി. ഓറഞ്ചും ഉണ്ട് തോന്നുന്നു ഫ്രിഡ്ജിൽ. അബേൻ്റെ വീട്ടിലത്തെ കഥ നിർത്ത്. ഞാൻ എടുത്തത് ഇവിടുത്തെ തിന്ന്, ഇവിടുത്തെ ഫ്രിഡ്ജ് ആപ്പിളൊക്കെ തിന്ന്, എന്നിട്ട് നമുക്ക് അബേൻ്റെ വീട്ടിൽ പോയി തിന്നാം. ഓക്കെ, ഇവിടുത്തെ ഫുഡ് മൊത്തം തീർന്നിട്ട് നമുക്ക് അബേൻ്റെ വീട്ടിൽ പോയി തിന്നാം. ഓക്കെ, ഇതാ ഓറഞ്ച് ഇതാക്ക് കൊണ്ടുപോയി തരുന്നത്. ഓറഞ്ച് കഴിച്ചോ. ഇപ്പം ഇത്തിരി മുന്നേ ചോദിച്ചോളൂ അബേൻ്റെ വീട്ടിൽ പോയിട്ട് ഓറഞ്ച് എടുക്കട്ടെ എന്ന്. അല്ലെങ്കിൽ മറ്റുള്ളവരെ വീട്ടിലുള്ള സാധനങ്ങൾക്ക് നമുക്ക് ഒന്നുകൂടി ഇഷ്ടം കൂടും തോന്നുന്നു അല്ലേ?
അമ്മ കാണുന്നേ കൊണ്ടുണ്ട്.
കാണുന്നില്ലേ ഓറഞ്ച്? ആ
എന്തത്? കോയിട്ടു കോയിട്ടാക്കു.
ആ കുറേ എടുത്തോട്ടെ, കഴിച്ചോ.
അമ്മ ദോക്ക് ദോക്കമ്മ ദോക്ക് ഇത് നോക്കമ്മ.
എന്താണ്? നല്ല ഓറഞ്ചോ?
അമ്മ ഇത് പൂച്ചായ. അമ്മ എന്നത്തെ വാങ്ങി പൂച്ച. അമ്മ എന്താ മങ്കോ എന്നത്തെ പറഞ്ഞു.
നീ പൂച്ചേനെയാണോ മങ്കോന്ന് വിളിച്ചത്?
ആ പൂച്ചനില്ല മങ്കോ വരെ പറഞ്ഞു.
ഏ, മങ്കോ സുഖല്ലേ ചോദിച്ചോ?
അതാ അതെന്താ നാളെ കേട്ടോ. ആ പൂത്ത പറഞ്ഞു. അതോട് എന്താ കൊങ്ങ കയ്യാ പറഞ്ഞു.
കൊരങ്ങാ കള്ളാ നോക്കിയോ?
ആ
എവിടെ കേക്കട്ടെ?
കൊങ്ങ കയ്യാ.
അച്ഛനെയാണോ ഈ അങ്ങനെ വിളിച്ച്?
അച്ചാപ്പി തുത്തു
നന്ദ അപ്പി തൊത്തു.
അച്ചാപ്പി തുത്തു അച്ചാപ്പി തുത്തു
നന്ദ അപ്പി തൊത്തു. നന്ദ അപ്പി തൊത്തു.
അച്ചാപ്പി തുത്തു
നന്ദ അപ്പി തൊത്തു. അയ്യേ, നന്ദ അപ്പി തൊത്തു.
അച്ചാപ്പി തുത്തു.
അയ്യേ തൂ, അയ്യേ തൂ.
മാറ്റിക്കളഞ്ഞില്ലേ?
അച്ചാപ്പി തുത്തു
നന്ദ അപ്പി തൊത്തു.
അച്ചാപ്പി തുത്തു.
നന്ദ അപ്പി തൊത്തു.
അയ്യത്തു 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 അയ്യത്തു.
എന്താണ് സുഭാഷ് ഏട്ടാ?
നന്ദ കൊങ്ങി, നന്ദ കൊങ്ങി,
Temenggu.
Nanda Mangu,
Atau
Nanda Mangu. ഈ എന്തിനാ കരയണ അതിന്?
ഫോൺ എടുത്ത് വെച്ചേ, കിടന്നേ. അയ്യേ, അത് കളിയാക്കണ എന്നെ കരയണേന്. കണ്ടേ?
നന്ദ മങ്കു,
അയ്യേ അയ്യേ,
നന്ദ മങ്കു,
ഒരു പണിയില്ലേ സുഭാഷ് ഏട്ടാ?
നന്ദ അപ്പിച്ചുത്തു.
ആ
അയ്യേ, ഫോൺ വരെ പറഞ്ഞ നന്ദ അപ്പി തൊറ്റു, നന്ദ അപ്പി തൊറ്റു, നന്ദ അപ്പി തൊറ്റു,
അമ്മേന്റെ കുട്ടി ഫോൺ ഓഫാക്കി വെച്ചേ, എന്നിട്ട് അമ്മേന്റെ അടുത്ത് വന്ന് കിടന്നേ. ബാ, ഞാനൊരു കുത്തുകുത്തും ഗെയിം കളി.
നന്ദ അപ്പി തൊറ്റു.
കിടന്നേ. സു സു ഫോൺ എടുത്തേക്ക്. സു സു ഫോൺ എടുത്തേക്ക്.
അങ്ങനെ വേണം. എൻ്റെ അമ്മ ഫോൺ എടുത്തേക്കാൻ പറഞ്ഞല്ലേ. അയ്യത്തോ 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 അയ്യത്തോ. അനക്ക് പാസ്വേഡ് അറിയൂലല്ലോ, അനക്ക് പാസ്വേഡ് അറിയൂലല്ലോ, അനക്ക് പാസ്വേഡ്
സു ഫോൺ എടുത്ത് വെക്ക്.
അമ്മ നോക്കിക്ക് പോകുമ്പോ വയ്യ.
അറിയൂ.
അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോ എന്റെ ഫോൺ എടുക്കല് ഞാൻ ശരിയാക്കി തരാം.
അമ്മക്ക് അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനക്ക് ഫോൺ തരില്ലടി. ഞാൻ
അയാൾ മുട്ട പിടിച്ചു.
മൂർക്കി പിടിച്ചാലേക്ക് കുഴപ്പമില്ല.
അത് ഞാൻ
ഞാൻ ഖത്തറിലെ പോലീസിനോട് പറഞ്ഞു കൊടുക്കും എൻ്റെ കാര്യം.
അമ്മ പിടി.
അമ്മയ്ക്ക് തരാ ഫോണ്? ഓ, അച്ഛൻ അങ്ങനെ വലിക്കുമ്പോ അവള് തരൂലെന്നാ അവൾ ഉദ്ദേശിച്ചത്.
ആ തന്നില്ലെങ്കിൽ ഞാൻ അപ്പം പോലീസിനോട് പറഞ്ഞു കൊടുക്കും.
അയ്യേ,
പോലീസ് കുട്ടികൾ ഫോൺ എടുക്കുമ്പോ ഓടി വരൂല്ലേ?
ഓടി വരും പോലീസ്.
വിളിച്ചാ മതി
അയ്യ
ആ
അല്ലേ?
കണ്ണ് പോന്നെ.
ഏ
അമ്മയായിട്ട് പോയിട്ട.
പോലീസ് വന്നു കഴിഞ്ഞാൽ പറയും കുട്ടികളെ കണ്ണ് പോകുന്നുണ്ട്, എൻ്റെ കണ്ണ് കൂത്തി പൊട്ടിക്കും പോലീസ്.
അയ്യാ തേടിയിട്ട് വന്നുണ്ട്. അത് പോ
സേറ ചേച്ചിയോ?
അത്തിയെന്തോ അത്തുണ്ട്.
ആനെ അച്ഛക്ക് എന്താ കോപ്പയിന്?
നന്നായി പോകുമ്പോ മൂന്ന് അച്ഛ അച്ഛ നൂറ്റി പോകുമ്പോ അമ്മ നൂറ്റി പോകുമ്പോ അച്ഛ നൂറ്റി ഒക്കെ തോക്കണം.
ആ അച്ഛൻ അമ്മയുടെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ ആരെ ചോണ് കാണും? ആ
മുക്കി വിട്ടിട്ടു
ആ ഞാൻ ചോണ് കൊണ്ടേ പോവുള്ളല്ലോ.
മുക്കി വിട്ടിട്ടു
മുക്കി പിടിച്ചാൽ മൂക്കിനടിക്കും ഞാൻ.
എന്താ ചെയ്യും?
ആരെ മൂക്കില്?
എന്നെ.
പോലീസ് വരും കുട്ടികൾ മുറുക്കി ഫോൺ പിടിച്ചിരുന്നാൽ. അമ്മ പറഞ്ഞിട്ടില്ലേ അച്ഛനും അമ്മയും കാണിച്ചു തരുമ്പോൾ മാത്രമേ ഫോൺ കാണാൻ പാടുള്ളൂ, അല്ലാതെ ഫോൺ എടുത്ത് അപ്പ പോലീസ് വരും, വിളിച്ചാൽ മതി പോലീസിൻ്റെ അടുത്ത്.
അയ്യാ, ഞാൻ ചെയ്യുകനായി.
ഏ
അത് ചെയ്യുകനായി.
എന്ത്?
അത് ആയി ചെയ്യണം.
ടി വി കണ്ടാ മതി.
ടി വി കണ്ടാ മതി. എൻ്റെ കുട്ടി ടി വി കാണുന്ന കുട്ടിയാണ്.
എന്നാ അച്ഛൻ്റെ അച്ഛനെ ചോറുണ്ടോ?
അയ്യാണ്ട്.
പോലീസിനെ വിളിക്കണോ? ഞാൻ വിളിക്കണോ?
ഇട്ടോ.
ഉറങ്ങാ. Good night, good night തവളക്കുട്ടിയെ.